വയനാട്ടിലെ ദുരന്തത്തിൽ മരണസംഖ്യ കൂടുകയാണ്. ഇന്ന് 12 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. 180 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. തിരിച്ചറിയാത്ത 8 മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ എസ്റ്റേറ്റിൽ സംസ്കരിക്കുകയാണ്. സർവ്വമത പ്രാർത്ഥനയോടെയാണ് ചടങ്ങ് പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നു. ശ്യാം, ഇന്ന് ദുരന്തം സംഭവിച്ച് 6-ാം ദിവസവും തെരച്ചിൽ കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോയി. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദുരന്ത ഭൂമിയിൽ തിരിച്ചറിയാത്ത 8 മൃതദേഹങ്ങൾ പേർക്ക് പുത്തുമലയിൽ അന്ത്യവിശ്രമം എന്നുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ചടങ്ങ് പുരോഗമിക്കുകയാണ് ഹാരിസൺ എസ്റ്റേറ്റിൽ. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
അമ്പിളി, ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ 8 മൃതദേഹങ്ങളും ഇവിടെ എത്തിയത്.
ദൈവമേ ഭക്തവത്സല,
അതിൻ്റെ ചടങ്ങുകൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ പുരോഗമിച്ചു.
ദൈവമേ നിന്റെ സായുജ്യം
മതാധ്യക്ഷന്മാർ, അതായത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം മതാധ്യക്ഷന്മാർ ചേർന്നാണ് ഈ ഒരു സംസ്കാര ചടങ്ങുകൾക്ക് അതിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലി. കാരണം നമുക്കറിയാം, ഈ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ അത് ഏത് മതസ്ഥരുടേതാണോ ഒന്നും നമുക്ക് അറിയാൻ സാധ്യമല്ല.
പരേതാത്മാവിനേകണേ. ദൈവമേ സച്ചിദാനന്ദ,
അതുകൊണ്ട് തന്നെയാണ് ഈ 3 മതത്തെയും, അതായത് സർവ്വമത പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ 3 മൃതദേഹങ്ങളും അടക്കം ചെയ്യുന്നത്.
ദൈവമേ ഭക്തവത്സല,
ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ഇന്ന് രാവിലെ പുത്തുമലയിലാണ് ഈ മൃതദേഹങ്ങൾ, അതായത് പുത്തുമല നമുക്ക് അറിയാം, 2019 ഒരു ഉരുൾപൊട്ടൽ നടന്ന സ്ഥലമാണ്.
നേരുന്നില്ല ഒന്നുമീ ഞങ്ങൾ പോയാൽക്കുള്ള ഗതാഗതം,
അവിടെ 14 പേർ മരിച്ചതാണ്.
ഇല്ലൊന്നുമീ ഞങ്ങൾ പോയാൽക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പു.
അവിടെ 5 പേർ ഇപ്പോഴും ഈ പുത്തുമലയുടെ മണ്ണിനടിയിൽ ഉണ്ട്. അതേ മണ്ണിനടിയിൽ ഈ 8 പേർ, ഇന്ന് ആദ്യത്തെ 8 പേർ, 37 മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിയാനാവാതെ ഉള്ളത്.
കാത്തുകൊള്ളുക ദൈവമേ.
അതിൽ ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ രാവിലെ ഈ 37 ഏക്കറിൽ എടുത്ത 37 സെന്റ് സ്ഥലമാണ് ഈ എച്ചിലിന്റെ ഭാഗമായിട്ട് ഇവിടെ പുത്തുമലയിൽ എടുത്തിരിക്കുന്നത്.
പാപമോചനമുണ്ടാവാൻ പുണ്യവൃത്തി ഭവിക്കുവാൻ
അവർ ഈ ഇതിനു വേണ്ടി അവർ നൽകിയിരിക്കുന്നത്.
ദൈവമേ നിന്റെ കാരുണ്യം
ആ നൽകിയ ഭാഗത്താണ് ഇന്ന് ഈ കുഴിയെടുത്ത് അതിൻ്റെ കർമ്മങ്ങൾ പുരോഗമിക്കുന്നത്.
പരേതാത്മാവിനേകണേ,
നേരത്തെ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിയപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നമുക്കറിയാം, ചില ആളുകൾ അവകാശവാദവും ഉന്നയിച്ച് വന്നതോടെയാണ് ഈ മൃതദേഹങ്ങൾ പിന്നീട് മാറ്റിവെച്ചത്.
പരേതാത്മാവിനേകണേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അങ്ങനെ 9 മൃതദേഹങ്ങൾ ഇന്ന് നിലമ്പൂരിൽ നിന്ന് കിട്ടിയ ഒരു മൃതദേഹമടക്കം 9 മൃതദേഹങ്ങൾ സംസ്കരിക്കാനായിരുന്നു തീരുമാനിച്ചത്.
ഓം നമോ ഭഗവതേ വാസുദേവായ.
പക്ഷേ ഇത് മൃതദേഹങ്ങൾ ആംബുലൻസിൽ കയറ്റുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പോലെ തന്നെ ഒരു അവകാശി ഈ പറയുന്ന പോലെ തന്നെ ഇന്ന് വന്ന മൃതദേഹം നിലമ്പൂരിൽ ഇന്ന് പൂർണ്ണമായി ജീർണിച്ച് തുടങ്ങിയ മൃതദേഹം തിരിച്ചറിയുകയും അത് ഈ പറയുന്ന പോലെ തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു.
ഓം നമോ ഭഗവതേ നാരായണായ.
അങ്ങനെയാണ് ഇത് വീണ്ടും 8ആയി മാറിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വൈകി ഇത് 4 മണിക്ക് തുടങ്ങേണ്ട ഒരു ചടങ്ങായിരുന്നു. പക്ഷെ ഓരോ ബന്ധുക്കളും വന്നിട്ട് തങ്ങളുടെ മൃതദേഹങ്ങൾക്ക് അവകാശം ഉന്നയിച്ചതോടെയാണ് ഇത്തരമൊരു ചടങ്ങ് നീണ്ടുപോവാൻ കാരണം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
എന്തായാലും അല്പസമയം മുമ്പ് ഇത് മൃതദേഹങ്ങൾ എത്തിച്ചു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇപ്പോൾ ഹിന്ദുമത പ്രാർത്ഥനയാണ് നടക്കുന്നത്. അതിനുശേഷം മുസ്ലിം മത പ്രാർത്ഥന കൂടി നടന്നതിന് ശേഷം ഈ മൃതദേഹങ്ങൾ മറ്റ് ഈ ഇതിൻ്റെ താഴത്ത് ഉള്ള മൈതാനത്ത് ഒരുക്കിയ കുഴിയിൽ അടക്കം ചെയ്യും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പൂർണ്ണമായും ഇതിന് പ്രോട്ടോകോൾ, അതായത് DNA test അടക്കം നടത്തിയിട്ടാണ് ഇത് അതിൻ്റെ സാമ്പിൾ എടുത്തു വെച്ചിട്ടാണ് ഇത് ഇവിടെ അടക്കം ചെയ്യുന്നത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഒപ്പം തന്നെ ഈ മരിച്ചവരുടെ സ്ത്രീയാണോ പുരുഷനാണോ എന്നതും അവരുടെ ഹൈറ്റും വെയിറ്റും ഈ പറയുന്നത് പോലെ തന്നെ മറ്റേതെങ്കിലും ബോഡിയിലെ മറ്റ് ഭാഗങ്ങൾ, പ്രത്യേകതയുള്ള ഭാഗങ്ങളടക്കം കൃത്യമായി രേഖപ്പെടുത്തി ഇനി എന്നെങ്കിലും അവകാശികൾ വന്നാൽ അത് തിരിച്ചറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തിയിട്ടാണ് വെക്കുന്നത്.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
ഇതൊരു പ്രത്യേക കവറിലാക്കി ഒരു കുപ്പിയിൽ ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുകയും അത് ഈ മണ്ണിനടിയിൽ ഓരോ മൃതദേഹത്തിന്റെ
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
മൃതദേഹം ഇട്ട മണ്ണിനടിയിൽ തന്നെ കൃത്യമായി തന്നെ സൂക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തെടുക്കേണ്ടി വന്നാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാനാണ് അത്തരമൊരു നടപടിക്രമം കൂടി ചെയ്യുന്നത്.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
എന്തായാലും അത്തരത്തിൽ കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി ഇനി എന്നെങ്കിലും ആരെങ്കിലും ഇത് മൃതദേഹത്തിന് അവകാശവാദവും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ ഇതിന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ടാവും, മൃതദേഹത്തിന്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, പ്രധാന ഭാഗങ്ങൾ, ഈ അടയാളങ്ങൾ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. സർവേശ്വര.
അത് ആരെങ്കിലും അവകാശവാദം ഉന്നയിച്ചാൽ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമം തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ ഇവിടെ ഈ 3 മന്ത്രിമാർ, AK Saseendran, K Rajan, ഒപ്പം തന്നെ നമ്മുടെ MB Rajesh മന്ത്രിയുണ്ട്, MLA-മാരുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ തന്നെ ജില്ലാ കലക്ടർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഇതിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
മയ്യത്ത് നമസ്കാരത്തിനുള്ള സൗകര്യം എല്ലാവരും ചെയ്തു കൊടുക്കണം. ഒന്ന് മാറി നിൽക്കണം എന്നുള്ളത് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
വലിയ ഒരു വികാര നിർഭരമായ ഒരു ചടങ്ങ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അത്രത്തോളം അത് ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു അവസ്ഥയിലേക്ക് ഇതിൻ്റെ
ബഹുമാന്യനായ മേപ്പാടി മഹല്ല് ഖത്തീബ് മുസ്തഫുൽ ഫൈസി അവർകൾ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. കാരണം ഈ തങ്ങളുടേതല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ഈ മരിച്ചവരുടെ ചില ബന്ധുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഇത് തങ്ങളുടേതാണ് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
കുറച്ച് പുറകോട്ട് ഒന്ന് മാറി കൊടുത്താൽ കുറച്ചുകൂടെ ഉപകാരമാവും.
പക്ഷേ എങ്കിൽ പോലും അത് തങ്ങളുടെ ഉറ്റവരാണോ എന്നറിയാതെ അവർ ഈ ചടങ്ങിൽ പ്രാർത്ഥനയോടെ അവരും ഇവിടെ എത്തുന്നുണ്ട്.
പിറകു ഭാഗത്ത് നിന്നൊന്ന് മാറിക്കൊടുത്താൽ ഉപകാരമാകും.
അത്തരത്തിൽ വികാരനിർഭരമായ ഒരു ചടങ്ങ് ആണ് ഇപ്പോൾ ഇതിൻ്റെ അവസാനം നടക്കുന്നത്. ഇന്നത്തെ ഒരു തെരച്ചിൽ നമുക്കറിയാം, പല ഭാഗത്തായി തെരച്ചിൽ ഇന്നും തുടർന്നു. 2 മൃതദേഹങ്ങൾ കിട്ടി, നിലമ്പൂരിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടി. അത്തരം മൃതദേഹങ്ങളൊക്കെ ചിലതൊക്കെ ബന്ധുക്കൾക്ക് ഈ പറയുന്ന പോലെ തന്നെ സൂക്ഷിക്കാനായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇതിന്റെ തെരച്ചിൽ ഇന്നും തുടർന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ചടങ്ങുകൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ മുസ്ലിം മത പ്രാർത്ഥനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അമ്പിളി.